ഗൈസ്, അങ്ങനെ നമ്മളെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. DUDyX Ambro.
അതെ അതെ.
ഇന്ന് നമ്മൾ ശരിക്കും എല്ലാം പരിപാടി കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. കാരണം അങ്ങനത്തെ ഒരു പരിപാടിയായി പോയി ഇന്ന്. Ambro പറഞ്ഞിട്ടാണ് ഈ സ്ഥലത്ത് പോയത്. എന്താ സ്ഥലത്തിന്റെ പേര്?
മറ്റേ ബ്രോഡ്വേല്.
ബ്രോഡ്വെൽത്തെ എന്താണ്?
മേത്തർ ബസാർ.
മേത്തർ ബസാർ. അതിന്റെ ഒരുപാട് റീലൊക്കെ എനിക്ക് അയച്ചു തന്നില്ല. ആ അവിടെ പോ, ഇവിടെ പോ. എന്നിട്ട് പോയപ്പോഴോ ഗൈസ് എന്തോ ഒരാൾക്കാരാ.
എന്റെ പൊന്നോ,
ഒന്നാമത് ആ റോഡ് പറ ഇത്ര ഉള്ളൂ ഗൈസ്, നിങ്ങൾ കാണും കേട്ടോ. ഇപ്പൊ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പറയുന്നത്. ഇത്ര ഉള്ളൂ റോഡ്. ആ റോഡ് 4 വരിയൊക്കെയാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്.
ശ്വാസം കിട്ടത്തില്ല.
അതെ, എങ്ങനെ കണ്ടുകൊള്ളുന്നവർക്ക് ആൾക്കാരെങ്ങനെ മേടിക്കുന്ന അറിയില്ല ഗൈസ്. എന്നാൽ നിങ്ങൾ കണ്ടിട്ട് വരും, കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അവിടെ നമ്മളിത് മേടിച്ചതാണ്. ഇത് മാറിയിട്ട് കേട്ടോ, ഒരു മിനിറ്റ്. കണ്ടാ? തടാ. ആ വേറെ ഉണ്ട്.
വേറൊരെണ്ണം കൂടെ ഉണ്ട്.
തടാ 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 തടാ. ഗൈസ്, ഇതാണ് നമ്മളെ വരാപ്പുഴ ഫിഷ് മാർക്കറ്റ് കേട്ടോ. ഓ ഗൈസ്, നമ്മള് ഒരു ലോഡ് മീമിയും മീനിന്റെ തലയും ആയിട്ടോ ഗൈസ് പോകുന്നേ. ഗൈസ്, നമ്മൾ കുറച്ച് കാടിയും മേടിക്കാൻ വിചാരിച്ച്. ഓ ഇതെന്താണ് Ambro, എല്ലാം ഉണ്ടല്ലോ ഇന്ന്. ആ മുയലുണ്ട് പാവം. പക്ഷെ മുയല്.
കട്ട് ചെയ്യണ്ട കേട്ടോ.
Ambro ഫസ്റ്റ് ടൈം അല്ലേ Ambro വരാപ്പുഴ മാർക്കറ്റില്?
ആ, ഞാൻ അതെ അതെ.
അപ്പൊ ഗൈസ്, നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ കപ്പ മേടിച്ചെടുത്തില്ല. അപ്പൊ ഉമ്മ മേടിക്കാൻ പോകണം കേട്ടോ. ആ ഷോപ്പുകാർ നമ്മളെ വൈത്താലെ വന്നിരുന്നു, പക്ഷെ നമ്മൾ കണ്ടില്ല. അപ്പോ അങ്ങോട്ടേക്കും ഞാൻ തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഓക്കെ, കാരണം ഉമ്മേനെ കൊണ്ട് ഞാൻ ഇതുവരെ ഡ്രൈവ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഉമ്മക്ക് വിശ്വാസമില്ലായിരുന്നു ഇന്നെ. അതുകൊണ്ട് ഇന്നങ്ങനെ ഉമ്മക്ക് വിശ്വാസമായി. എന്നാലും ഒരു സപ്പോർട്ടിന് വേണ്ടി നമ്മൾ ആംബ്രോനെ പിക്ക് ചെയ്തിരുന്നു. Ambro കണ്ടിട്ട് ഡ്രൈവിംഗ് സെറ്റ് അല്ലേ?
ഓടിക്കുന്നുണ്ട്.
ഏ വരാപ്പുഴ വരെ വന്നു ഗൈസ്, വരാപ്പുഴ എന്ത് ചെയ്യാനാ. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ഉമ്മ ഓക്കെ അല്ലേ? കപ്പ കിട്ടിയില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
ഉമ്മ എന്റെ ഡ്രൈവിംഗ് എങ്ങനെയുണ്ട്?
അടിപൊളി. ഞാൻ ഇപ്പൊ അവളെ ഡ്രൈവിങ് കാണാൻ വേണ്ടിട്ടാണ്
അത് ഞാൻ പറഞ്ഞ് ഇനിയിപ്പൊ അങ്ങോട്ടേ ഉണ്ട്, വീട്ടിൽ കൂടി എത്തട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
വന്നത്. സൂപ്പറായിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളെല്ലാരും പ്രാർത്ഥിക്കുക.
ഓക്കെ, ഉമ്മ അവിടെ ഓറഞ്ച് കഴിക്കാൻ തുടങ്ങി. ഓക്കെ, കിട്ടുന്നുണ്ടോ? അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എടപ്പള്ളിത്തെ ബ്ലോക്കാണ് സീൻ. ഇത്രയും രാവിലെ 10:30 ആയിട്ടും ഇവിടുത്തെ ബ്ലോക്ക് ഒരു രക്ഷയില്ല കേട്ടോ അല്ലേ Ambro? ആ ബ്ലോക്ക് കൂടിയൊക്കെ ഞാൻ നിസ്സാരമായിട്ടാണ് ഞാൻ എടുത്തത്. അപ്പം നേരെ വീട്ടിൽ പോണമ്മ, വീട്ടിൽ നിങ്ങളാക്കൂട്ടോ. എന്നിട്ട് നമുക്ക് വേറെ ചെറിയൊരു പരിപാടി ഉണ്ട്.
ആ
അപ്പത്തെ ഉമ്മ ഈ തലക്കറിയൊക്കെ അങ്ങോട്ട് ഫുഡ് തലക്കറി ഒന്നും വെക്കൂലമ്മ. ആ തലക്കറി വെച്ചിട്ട് Ambro വരുന്നില്ലേ വീട്ടിക്ക് തലക്കറി കഴിക്കാന്?
തലക്കറി പിന്നെ കാട ഫ്രൈ
ഉമ്മയുടെ
ടേസ്റ്റ് നോക്കാം.
വരുന്നില്ലെന്നല്ലേ വരാൻ പറയും.
പാഷൻ. ആ Ambro വരും. അപ്പൊ കാണാം ഗൈസ്. നമ്മളപ്പോ മേടിച്ച സാധനങ്ങളൊക്കെ ഇവിടെ ഇറക്കി. ഉമ്മ പോട്ടെ, നിങ്ങൾ തലക്കറി വെക്കിട്ടോ.
ആ ആ തലക്കറി.
അപ്പൊ ദേ ഞാനൊന്ന് പോയിട്ട് വരും, ഒന്ന് റൈഡ് ഇട്ട് വരും. ഓക്കെ ഗൈസ്, നമ്മൾ ഡ്രൈവ് ചെയ്ത് അങ്ങനെ ഒരു സ്പോട്ടിലെത്തി. നമ്മൾ എന്ത് ചെറുതായിട്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ട് രാവിലെ നമ്മൾ ഇറങ്ങിയത്. അപ്പം ഉമ്മ പറഞ്ഞ ഏതായാലും ഫുഡ് കഴിച്ചോ, എന്നിട്ട് തലക്കറി ആകുമ്പോഴത്തേക്ക് വീട്ടിലെത്താൻ പറഞ്ഞു.
ഫുഡ് കഴിച്ചാൽ വിശപ്പ് പോവാന്നറിയാമോ?
പക്ഷെ ചെറുതായിട്ട് എന്ത് കഴിക്കും, ഒന്നും കഴിച്ചില്ലല്ലോ മോർണിംഗ്. അപ്പൊ നമ്മളിപ്പോ വെയിറ്റ് ചെയ്യും. നമ്മളെ ടോമി വരുന്നുണ്ട് കേട്ടോ, നമ്മളെ ദുനിയ വരുന്നുണ്ട്. ആളെ കൂടി കൂട്ടിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. പിന്നെ ആ ടോമി ഇതുവരെ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന കണ്ടിട്ടില്ല.
ആ, അത് കണ്ടിട്ടില്ല.
അപ്പൊ ആള് വിശ്വസിക്കുന്നില്ല, എത്രയും ബ്ലോക്ക് കൂടെ ഒക്കെ വന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കും. അപ്പൊ ഇന്ന് ആ ടോമി വരുന്നു.
വരുന്നുണ്ട്, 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 വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇന്ന് കാണിച്ചു കൊടുക്കണം ഞാൻ ഡ്രൈവ് ചെയ്യുന്നു. അപ്പൊ ടോമി വരുന്നുണ്ട്. ടോമി, ടോമി സുഖാണോ? നമുക്കപ്പോ ഡ്രൈവ് ചെയ്ത് പോയാലോ? ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മള് ഇത് ഏത് ഷോപ്പിന്റെ പേരെന്താണ് ടോമി?
സുഭാഷ് ചേട്ടന്റെ.
സുഭാഷിന്റെ തട്ടുകട. സുഭാഷിന്റെ അല്ല, സോറി, ഒരാളുടെ തട്ടുകട കേട്ടോ.
ആ, എന്തെങ്കിലും പറഞ്ഞോ.
അങ്ങനെ പറഞ്ഞ ഷോപ്പാണ്. നമ്മളെ കൂടെ ടോമി നമുക്ക് കൊടുത്തിന്. Ambro, എന്നിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് തലക്കറി കഴിക്കാം. നൂൽപുട്ട്, Ambro നൂൽപുട്ട് അഥവാ ഇടിയപ്പം, ഞാൻ പൊറോട്ട അഥവാ പൊറോട്ട. അപ്പൊ ഗൈസ്, നമ്മൾ അങ്ങനെ വീട്ടിലെത്തി. നമ്മൾ നമ്മളെ കൂടെ ഒരാൾ കൂടെ ഉണ്ട്. ടാടാ! Ambro, Ambro first time അല്ലേ വീട്ടിലിരുന്നേ? ഗൈസ്, ഇന്ന് ഇമ്മയുടെ സ്പെഷ്യൽ തലക്കറി കഴിക്കാൻ വേണ്ടി ഇമ്മയും ഞാനും കൂടിയും അതന്നെ ആംബ്രോനെ വീട്ടിലേക്ക് ക്ഷണിച്ചു.
ഫസ്റ്റ് ടൈമാ. രാവിലെ മേടിച്ച് തല കഴിക്കാൻ തോന്നുന്നു.
ഏ പിന്നെ ടോം ഇല്ല കേട്ടോ. ടോമിന് എന്തോ വണ്ടി എന്തോ എവിടെയൊക്കെ കൊണ്ടാക്കാനൊക്കെ ഉണ്ടായോണ്ട് ടോം വന്നില്ല. സോ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഉമ്മ എന്തൊരു പെട്ടെന്ന് ഉണ്ടാക്കിയേ. കുറച്ച് ടൈമിൻ്റെ ഉള്ളിൽ തന്നെ ഉമ്മ എല്ലാ ഫുഡും സെറ്റ് ചെയ്തിട്ടു. അപ്പൊ നമുക്ക് ബാ കഴിക്കാം. Ambro, Ambro റെഡി അല്ലേ കഴിക്കാൻ?
ബാ.
ഉമ്മ പറഞ്ഞ ആംബ്രോന്റെ തലനെക്കാട്ടിൽ വലുപ്പമുണ്ട് നമ്മളെ തലക്കറി.
ഓക്കെ.
ടാടാ! ഓ, എന്താണ് അതെ സെയിം സെയിം സെയിം.
നമ്മള് പിന്നെ കൊറേ കഴിച്ച.
പിന്നെ നമ്മൾ കാടയെ ജസ്റ്റ് ആക്കി. പിന്നെ ആംബ്രോക്കുള്ള പ്രോട്ടീൻ ഇത്രയും മട്ടമുള്ള Ambro കഴിക്കാൻ പോവുകയാണ് Ambro. പിന്നെ ഇതെന്താ, ഇത് ബീഫില്ലേ? പിന്നെ ഈ ഫിഷിന്റെ കറി കേട്ടോ. അപ്പൊ ഇന്ന് ഇതാണ് മെയിൻ ഫുഡ്. ഈ ചോറൊക്കെ നമ്മൾ മാറ്റി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, സോ ഗൈസ്, നമ്മളങ്ങനെ ഫുഡ് കഴിക്കലേക്ക് അങ്ങോട്ട് കിടക്കുകയാണ്.
കഴിക്ക് കഴിക്ക്.
Ambro കഴിച്ചോളൂ. Ambro ചോറ് വേണ്ട അല്ലേ? Ambro ഈ എഗ്ഗും പിന്നെ തലക്കറിയാണ്. ഉമ്മ നോക്കിയിരിക്കാണ്. ഉമ്മക്ക് ഇതൊന്നും നമ്മൾ വീടെടുത്ത് കഴിഞ്ഞിട്ടാണ് കഴിക്കാൻ. ഓ, ഇവിടെ ശരി പറഞ്ഞു, ഇവര് കട്ട് ചെയ്തിരുന്നില്ല ഇവിടെ. ഞാൻ ഇതുവരെ തല കഴിച്ചില്ല. ഉമ്മ ഒരുപാട് ഒരുപാട് വട്ടം ഉണ്ടാക്കി, എനിക്ക് പേടിയിട്ട് കഴിക്കാൻ.
ഈ അല്ലാത്ത എല്ലാ തലയും കഴിക്കൂ.
ഇല്ല കേട്ടോ.
ഇവിടെ ഉണ്ടാക്കണ മറ്റേ ചെറിയ മീൻ്റെ ഒക്കെ തല കഴിക്കൂലേ?
ചെറിയ മീൻ കഴിക്കും, പക്ഷെ ഇത് വലുതാണ്, എനിക്ക് പേടിയാ.
എന്തിനാ പിടിക്കണം?
Ambro പിന്നെ എല്ലാം കഴിക്കല്ലേ? കഴിക്കാത്ത എന്തെങ്കിലും ഉണ്ട് ഈ ലോകത്ത്? നീ എല്ലാം കഴിക്കൂലേ?
അതാ വേണ്ടേ, ഞാനും അതന്നെ.
ഓ ഗൈസ്, ഇനി നമുക്ക് കഴിച്ചിട്ട് കാണാം, കാരണം നമ്മൾ കഴിക്കട്ടെ. ഗൈസ്, ഞാനിവിടെ കാട കേട്ടോ കഴിക്കുന്ന. കാടൻ്റെ കാലെനിക്കിഷ്ടമാണ്, കാട കഴിക്കും. ഞാൻ മീനൊന്നും കഴിക്കും, ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് എന്താന്ന്, പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ. നോർമൽ മീൻ ഞാൻ ചെറുതോ കഴിക്കാൻ, എൻ്റെ കണ്ണൊക്കെ കഴിക്കും. പക്ഷെ ഇതിൻ്റെ കണ്ണിന് എൻ്റെ കൈയിൻ്റെ അത്ര ഉണ്ട് ഗൈസ്. എങ്ങനെ കഴിക്കുക? Ambro അവിടെ പൊളിങ്ങ, ആളിവിടെ നല്ല തീറ്റയുടെ തീർന്ന്, മീനെ തല തീർന്ന് ഇരുന്നിട്ടുള്ളൂ. മെല്ലെ കഴിക്കാം Ambro, മെല്ലെ കഴിക്കുവിൻ.
മെല്ലെ കഴിക്കുന്ന നോക്ക്.
നോക്കി തീർന്ന്. ഈ തല ഫുള്ള് ആംബ്രോക്കുള്ള കേട്ടോ. Ambro ആ ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ഇന്ന് കഴിക്കാം. ഓ.
ആ മീമിയിലാണ് കേട്ടോ കൈ കറി. Ambro കഴിച്ച് കഴിച്ച് വയറ് നിറഞ്ഞ Ambro.
ഓ, നിറഞ്ഞു.
വയ്യ സംസാരിക്കാന്, വയറ് നിറഞ്ഞ്.
ഉറക്കം വരുന്നു.
എന്നിട്ട് അതിന്റെ മേലെ പിന്നെ എന്തിനാ ഓറഞ്ച് കഴിക്കുന്നേ? ഉമ്മ സമ്മതിക്കുന്നില്ല, എന്തെങ്കിലുമൊക്കെ എനിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞതാ. കുറച്ച് ഇതും വെച്ചിന് പാരക്ക് കഴിക്കും. എന്നിട്ടൊക്കെ നമുക്ക് പോവാട്ടോ പുറത്ത്.
ഓ, ഓക്കെ.
ഓക്കെ. ഇപ്പൊ ടോമിയുടെ സ്ഥലത്താട്ടോ. ടോമിക്ക് നമ്മള് ഒരു തലയുടെ ഹാഫും കറിയുമായിട്ട് വന്നു കേട്ടോ. Ambro വരുന്നില്ലേ കൊടുക്കാൻ? ബാ.
കൊടുത്തിട്ടോ? നിൽക്കുന്നു.
ആ ആ ടോമി വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമുക്കിത് കൊടുക്കാം ടോമിക്ക്. ടോമി ഇതാ ബാക്കിൽ പോകുന്നുണ്ട് കേട്ടോ. ടോമിക്ക് അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് ഇനി നമുക്ക് പോവാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ടോമി വരും കേട്ടോ. ടോമി ഫുഡൊന്നും കഴിച്ചില്ല, അപ്പോൾ ടോമി ഫുഡൊക്കെ കഴിച്ചിട്ട് വരും. ഇത് ഒരുപാടുണ്ട് ആൾക്കാർ.
അകത്തോട്ടുണ്ട് കുറെ.
എങ്ങനെയാണ് നമ്മൾ കയറുന്നത് ഗൈസ്? ഇതിലങ്ങനെ പോകാൻ തന്നെ കുറച്ച് ടൈം എടുക്കും. ഓ
എടി, എനിക്ക് ശ്വാസം മുട്ടുള്ളതാ. അവിടെ കിടന്ന് ഏത് മതിയാടോ?
ഓ ഇത് തണുപ്പുണ്ടോ നോക്കിയാ, മഞ്ഞുള്ള കേട്ടോ.
അതെ, ഇത് നമ്മുടെ നാട്ടിൽ പിടിക്കുന്നത്.
ഓ നല്ല തണുപ്പില്ലേ?
ഇത് പുറത്തെ തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
ആണ്, അതെ. ഇത് മറ്റേ ഇവിടൊക്കെ. അതെ അതെ അതെ, നല്ല തണുപ്പുണ്ട്. ഇവിടെ ഇത്രയും ആൾക്കാരുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഓ, റീല് കണ്ടു വന്നതാ.
ഇതേപോലത്തെ എല്ലാരും ഇവൻ പറഞ്ഞിട്ടോ ഇങ്ങോട്ട് വന്നത്. അല്ലാ, ആ പുൽക്കൂട്, പുൽക്കൂട്ടിലല്ലേ ഈ സംഭവമൊക്കെ വെക്കുക?
ആ അതെ, ഇതിൽ വെക്കുക.
ഓ ഗൈസ്, നമ്മളിപ്പോ എത്ര കിലോമീറ്റർ നടന്നിണ്ടാവും?
എൻ്റെ പൊന്നോ, കുറേ നടന്നു. എന്ത് തിരക്കതിനകത്ത് നടക്കണം.
ഒരുപാട്. പക്ഷെ ഇതന്നെ ഇനി അങ്ങോട്ടും നടക്കണം, വന്ന വഴി കൂടി എന്നെ പോണം കേട്ടോ. ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചില്ല ഗൈസ്.
പക്ഷെ കൊള്ളാം ഇങ്ങോട്ട് വന്നിട്ട്.
കൊള്ളാം, പക്ഷെ നമുക്കൊന്നും കറക്റ്റ് കാണാൻ കഴിയുന്നില്ല അത്രയും ആൾക്കാരായിട്ട് അല്ലേ?
സാധനങ്ങൾ ക്രിസ്മസിനുള്ള എല്ലാം നല്ല തിരക്കാ. ഇത് അങ്ങോട്ട് നോക്കൂ.
ഫുൾ സാസല്ലേ ആൾക്കാരില്ലാത്തുള്ളൂ. കാരണം ഇനി അങ്ങോട്ട് റോഡില്ല.
റോഡില്ല, വഴി.
ഓ my God, ചേച്ചിമാരെ അങ്ങോട്ട് റോഡില്ല. ഓ my God guys, നമ്മൾ റിട്ടേൺ തന്നെ പോവുക അല്ലേ Ambro?
ഓ, തിരക്ക് കഴിക്കാൻ പറ്റുന്നില്ല, ചൂട്.
അത്രയും ആൾക്കാർ. അല്ല, ഇനിയാണ് നമ്മളെ മെയിൻ സ്ഥലത്തേക്ക് എത്തുന്നത്. ഇതെന്താണിത് Ambro? ഇന്നെങ്ങാനും അവിടെ എത്തുവോ?
സാധനം മേടിച്ചാൽ പുറത്തോട്ട് കൊണ്ടുപോകാൻ പറ്റും. പാടാ, ഇപ്പളേ നടന്നാലേ കുറേ കഴിയുമ്പോ എത്താൻ പറ്റത്തുള്ളൂ.
അതെ. ഓ my God. പക്ഷെ ഇങ്ങനെ ഏഞ്ചലിന്റെ സംഭവം മേടിക്കുക കേട്ടോ.
60-യാ
പക്ഷെ ഇത് ലൂസാണ്.
ഇത് 60.
ഇത് കൊള്ളാം, പക്ഷെ കണ്ണ് കാണുന്നുണ്ടോ? എനിക്ക് കണ്ണടിച്ചു പോയില്ല.
ഓ,
കണ്ണ് കാണുന്നുണ്ട്.
ഇല്ല ഇല്ല, കാണുന്നുണ്ട്.
നോക്കട്ടെ, എനിക്ക് പച്ച എടുക്ക് നോക്കട്ടെ, പച്ച നോക്കട്ടെ.
എനിക്കിത് വലുതാ, എനിക്കിത് ഭയങ്കര വലുതാ. എങ്ങടാ ടീച്ചർ? കൊള്ളാം, ഇതിപ്പോ എനിക്ക് ചേരുന്നുണ്ട് അല്ലേ? കൊള്ളാം കൊള്ളാം, നിനക്കല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ 50 രൂപ ഉള്ളായിരുന്നു നമ്മളെ
നമ്മൾ കുറച്ച് ബ്രോഡ്വേ സൈഡിൽ വന്നപ്പോ ഇവിടെ ഇതേ ഇല്ല, ഇവിടെ പക്ക ബ്രോഡ്വേ. നമ്മൾ മാത്രമാണ് ലൈറ്റും വെച്ചിട്ട് നടക്കുന്നു.
ഇവിടെ ആരും നമ്മൾ മാത്രമേ ഈ കൊളുത്തി നടക്കുന്നത്.
കാണിച്ചു തരാം. പക്ക ബ്രോഡ്വേയാ അല്ലേ? ഡ്രസ്സ് അങ്ങനത്തെ സംഭവങ്ങളുള്ളൂ. ഇവിടെ ആരെ തലയിലോ കയ്യിലൊന്നും ലൈറ്റിന്റെ കാണുന്നില്ല. ആ ഇവിടെ ദാ ഇത് മാത്രമേ ഉള്ളൂ, വേറെ എവിടെ കാണാം? നമ്മളിവിടെ ലൈറ്റ് ഇട്ട് നടക്കുന്നു.
അതെ പുള്ളി
അല്ലാ, ഇവിടേക്ക് വന്നപ്പോ കുറച്ച് സമാധാനം, ശ്വാസം വിടാൻ കഴിയുന്നല്ലേ. എന്തായിരുന്നു നേരത്തെ പോയ സ്ഥലത്ത് Ambro?
എന്റെ റീല് കണ്ടു വന്ന എന്റെ പൊന്നോ.
പക്ഷെ റീൽ ഒരു മനുഷ്യന് പോലും ഇല്ലായിരുന്നു. പക്ഷെ നല്ല സ്ഥലം ഇത്.
പക്ഷെ കൊള്ളാം, സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റും കേട്ടാ.
പക്ഷെ ആ തിരക്കാണ് സഹിക്കാൻ കഴിയാത്ത. ഓ, ലൈറ്റിന്റെ ആവശ്യമില്ല Ambro. ഗൈസ്, നമ്മളങ്ങനെ അവിടുന്ന് സ്ഥലം വിട്ടു. നോക്കിയാൽ നമ്മളുള്ളിൽ ഫുള്ള് ലൈറ്റാണ്. പുറത്തുനിന്നൊക്കെ ഉള്ളിലോട്ടാ കാണുന്നുണ്ട്, എല്ലാവരും ചിരിക്കുന്നുണ്ട്. കൊള്ളാല്ലേ സംഭവം?
കൊള്ളാം കൊള്ളാം.
കൊള്ളാം കൊള്ളാം. ഓ, എന്തൊരു ആൾക്കാരായിരുന്നു ഗൈസ് ഉള്ളില്.
മൈക്കോണാക്കില്ലല്ലോ.
എല്ലാ പരിപാടി കഴിഞ്ഞു.
ഓ
നമ്മളങ്ങനെ നമ്മൾ എന്തൊക്കെ വിചാരിച്ചിട്ടാണ് ശരിക്കും വന്നത്. പക്ഷെ റീൽസിൽ കണ്ട പോലെ ഒന്നും അല്ല.
ഒന്നും നടന്നില്ല.
എനിക്ക് നമ്മളെ പോലെ റീൽസ് കണ്ടിട്ട് ലോഡ് ആൾക്കാർ ചില ആൾക്കാർ പറയുന്ന മക്കളെ അങ്ങോട്ട് പോണ്ട, പെടും പെടും
പോലെ പോലെ നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞ് ബ്രോഡ്വേയിൽ ഇറങ്ങിപ്പോയി. ഭയങ്കര ആൾക്കാരൊക്കെ കുറഞ്ഞിട്ടോ.
കൊള്ളാം.
നമ്മളെ തലയിൽ മാത്രമേ ഉള്ളൂ ഇത് കാണുന്നത്.
ഇത് വെച്ചിട്ട് നമ്മൾ അവിടുന്ന് ഇവിടം വരെ വന്നു.
അതെ, കാറിൽ ഇപ്പൊ ഇരുന്നിട്ടും എല്ലാവരും ഉള്ളിലോട്ടാ നോക്കുന്നു. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം.
ടാറ്റാ,
ബൈ.
ബൈ.